നാൽപ്പത് ദശാംശം എട്ട് രണ്ട് കിലോഗ്രാം കഞ്ചാവ് സഹിതം രണ്ട് യുവാക്കളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി മൊറയൂർ സ്വദേശികളായ കീരങ്ങാട്ടുതൊടി അനസ്, പഞ്ചായത്ത് പടി പിടക്കോഴി വീട്ടിൽ ഫിറോസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കാരാപ്പറമ്പ് ആമയൂർ റോഡിൽ വെച്ച് പ്രതികളുടെ കാർ തടഞ്ഞുവെച്ച് പരിശോധിച്ചതിൽ ഇരുപത് ദശാംശം നാല് എട്ട് ഒൻപത് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. തുടർന്ന് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് മഞ്ചേരി നറുകര ചെകിരിമൂച്ചിക്കലിലെ ലോഡ്ജ് റൂമിൽ സൂക്ഷിച്ച ഇരുപത് ദശാംശം മൂന്ന് മൂന്ന് ഒന്ന് കിലോഗ്രാം കഞ്ചാവ് കൂടി പിടികൂടുകയായിരുന്നു. ചെകിരിമൂച്ചിയിലെ സ്വകാര്യ ലോഡ്ജിൽ പത്ത് മുറികൾ വാടകയ്ക്കെടുത്താണ് പ്രതികൾ കഞ്ചാവിന്റെ മൊത്തക്കച്ചവടം നടത്തിവരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആഴ്ചകളോളം നിരീക്ഷണത്തിലായിരുന്ന പ്രതികൾ പിടിയിലാകുമെന്ന് കണ്ടതോടെ ഇലക്ട്രിക് ടോർച്ച് ഉപയോഗിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരെ ഷോക്കടിപ്പിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. ഏറെ സാഹസികമായാണ് എക്സൈസ് സംഘം പ്രതികളെ കീഴ്പ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കൊണ്ടോട്ടി മൊറയൂരിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ എഴുപത്തിയഞ്ച് കിലോഗ്രാം കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും സഹിതം അറസ്റ്റ് ചെയ്ത ദമ്പതികളുടെ മകനാണ് അറസ്റ്റിലായ അനസ്. ദമ്പതികളെ Manjeri N D P S കോടതി മുപ്പത്തിനാല് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. അഡീഷണൽ എക്സൈസ് കമ്മീഷണർ പി വിക്രമിന്റെ മേൽനോട്ടത്തിൽ Malappuram excise special squad, Malappuram excise intelligence bureau, excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് എന്നിവരുടെ സംയുക്ത പരിശോധനയിലാണ് കേസ് കണ്ടെടുത്തത്. സർക്കിൾ ഇൻസ്പെക്ടർമാരായ N Noufal, P K Muhammad Shafeeq, excise inspector T Shijumon, assistant excise ഇൻസ്പെക്ടർമാരായ Abdul Wahab, Asif Iqbal, O Abdul Nasar, K Pradeep Kumar, preventive officer K Arunkumar, civil excise ഓഫീസർമാരായ സുരേഷ് ബാബു, വിനീത്, അഖിൽദാസ്, സച്ചിൻ ദാസ്, അരുൺ പാറോൽ, അമിത് അനന്തു, V Subhash, E Praveen, K P Dhanya എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. E channel Manjeri.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.